Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ജനുവരി പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. makam, pooram, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ആദ്യമേ makam നക്ഷത്രത്തിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശത്തെ ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. വിദേശ ജോലി ശ്രമിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സങ്ങൾ നീങ്ങുന്നതായിരിക്കും. കലാകാരന്മാർക്കും കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ബഹുമതികൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല രീതിയിൽ മുന്നേറുവാനുള്ള ഒരു സാധ്യത കാണുന്നു. ഉന്നത അധികാരികളുടെ പ്രശംസയ്ക്ക് ഈ നാളുകാർക്ക് സാധ്യത കാണുന്നു. ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം തിങ്കളാഴ്ചയാണ്. ഇനി പൂരം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. മാനസിക ദുഃഖങ്ങൾ ഒരു പരിധിവരെ കുറയുന്ന ആഴ്ചയാണ് ഈ ആഴ്ച. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ബിസിനസ് തുടങ്ങുവാനുള്ള സാധ്യത കാണുന്നു. ബിസിനസ് മേഖല വിപുലീകരിക്കാനുള്ള സാധ്യതയുണ്ട്. കർഷകർക്ക് നല്ല സമയമാണ്. പഴയ സുഹൃത്ത് ബന്ധങ്ങൾ വീണ്ടും ഊട്ടിയുറപ്പിക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. പഴയ വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനത്തിന് സാധ്യത കാണുന്നു. ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാരുടെ. പൂരം നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം വെള്ളിയാഴ്ചയാണ്. ഇനി ഉത്രം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. സഹായം ലഭ്യമാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ സഹായങ്ങൾ ഈ നാളുകാർക്ക് ലഭിക്കും. അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം ഈ നാളുകാരെ കടാക്ഷിക്കുന്നതായിരിക്കും. ലോണിനുള്ള അപേക്ഷ ഇവർക്ക് സാങ്ഷനാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ സന്തോഷം ലഭ്യമാകും. തൊഴിൽ മേഖലയിൽ ഉയർച്ച കാണുന്നുണ്ട്. വിവാഹ തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതായിരിക്കും. ഇഷ്ടവ്യക്തികളുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാധ്യത കാണുന്നു. വിദേശ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ചില ദോഷങ്ങളുണ്ടെങ്കിൽ തന്നെയും ഈ ആഴ്ച ഈ നാളുകാർക്ക് പൂർണ്ണമായും നല്ലതാണ്. ഞായറാഴ്ചയാണ് ഈ നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.